Sabarimala ക്ഷേത്രവുമായി ഏറെ ബന്ധമുള്ള ക്ഷേത്രമാണ് പത്തനംതിട്ട ജില്ലയിലെ പെരുന്നാട് പഞ്ചായത്തിലുള്ള കക്കാട്ടുകോയിക്കൽ ശാസ്താക്ഷേത്രം. ഹരിഹരപുത്രന്റെ ചൈതന്യം നിറഞ്ഞ ധർമ്മശാസ്താവാണ് പ്രതിഷ്ഠ. മകരസംക്രമസന്ധ്യയിൽ ശബരീശന് ചാർത്തുന്ന തിരുവാഭരണം ശബരിമലയ്ക്ക് പുറത്ത് ചാർത്തി ദീപാരാധന നടത്തുന്ന ഏക ക്ഷേത്രം. മകരവിളക്ക് കഴിഞ്ഞ് ശബരിമല നടയടച്ച് തിരുവാഭരണവുമായുള്ള മടക്കയാത്രയിലാണ് ഇവിടെ ചാർത്തുന്നത്. മകരം ഏഴിന് രാവിലെയാണ് ശബരിമല നട അടയ്ക്കുന്നത്. അന്ന് വൈകിട്ട് ളാഹ വനം വകുപ്പ് സത്രത്തിലെത്തി വിശ്രമിക്കുന്ന തിരുവാഭരണ മടക്കഘോഷയാത്ര പിറ്റേ ദിവസം രാവിലെ പെരുന്നാട്ടിലെത്തും. ഉച്ചയ്ക്ക് തിരുവാഭരണം ചാർത്തും. സർവാഭരണ വിഭൂഷിതനായ അയ്യപ്പസ്വാമിയെ കണ്ടുതൊഴാൻ വിവിധ ജില്ലകളിൽ നിന്നും ഇതര സംസ്ഥാനങ്ങളിൽ നിന്നും സ്ത്രീകളടക്കമുള്ള ഭക്തജനങ്ങളാണ് എത്തിച്ചേരുന്നത്. ശബരിമലയിൽ മല ചവിട്ടി അയ്യപ്പ ദർശനം നടത്താൻ കഴിയാത്ത സ്ത്രീകൾക്ക് തിരുവാഭരണം കണ്ടുതൊഴാൻ അവസരം ലഭിക്കുന്നു എന്നതാണ് പ്രത്യേകത. അതുകൊണ്ടാണ് ഇവിടം സ്ത്രീകളുടെ ശബരിമലയായി മാറിയത്. അർദ്ധരാത്രി വരെ തിരുവാഭരണം ചാർത്തി ദർശനമുണ്ട്. അത് കഴിഞ്ഞ് തിരുവാഭരണ ഘോഷയാത്ര രണ്ടു മണിയോടെ പന്തളത്തേക്ക് മടങ്ങും. ശബരിമല ക്ഷേത്ര നിർമ്മാണത്തിനായി എത്തിയ പന്തളം രാജാവ് താമസിച്ച സ്ഥലമാണ് പെരുന്നാട്. ഈ ക്ഷേത്രവും പന്തളം രാജാവ് നിർമ്മിച്ചതാണ്. അദ്ദേഹത്തിന് താമസിക്കാനായി കക്കാട്ടുകോയിക്കൽ എന്ന വീടും നിർമ്മിച്ചിരുന്നു. കോയിക്കൽ കൊട്ടാരത്തിൻ്റെ ഭാഗമായതുകൊണ്ടാണ് കക്കാട്ടുകോയിക്കൽ എന്നായത്. ഈ ക്ഷേത്രത്തിന് ശബരിമലയുമായി ബന്ധമുണ്ട്. വിഗ്രഹങ്ങളുടെ സാദൃശ്യം. രണ്ട് വിഗ്രഹങ്ങളും ഒരേ അളവിലും ഭാവത്തിലുമുള്ളതാണ്. ഗൃഹസ്ഥാശ്രമിയായി പൂർണ്ണ പുഷ്കല സമേതനായിട്ടാണ് ഇവിടുത്തെ മൂലപ്രതിഷ്ഠ എന്നാണ് വിശ്വസിക്കപ്പെടുന്നത്. മൂലപ്രതിഷ്ഠ വേട്ടയ്ക്കൊരു മകനായിരുന്നുവെന്നും പിൽക്കാലത്ത് പൂർണ്ണ പുഷ്കല എന്നീ ഭാര്യമാരുമായുള്ള ശാസ്താവിഗ്രഹം പ്രതിഷ്ഠിച്ചുവെന്നുമാണ് പറയപ്പെടുന്നത്. ചിന്മുദ്രാങ്കിത യോഗസമാധിയിലുള്ള അയ്യപ്പ വിഗ്രഹമായതിനാൽ ശബരിമലയിൽ നിത്യപൂജ പറ്റില്ല. ശബരീശന്റെ ശക്തിയും ചൈതന്യവും വർദ്ധിപ്പിക്കുന്നതിന് നിത്യപൂജ നടത്താൻ പന്തളം രാജാവ് നിർമ്മിച്ച ക്ഷേത്രമാണിതെന്ന് പറയുന്നു. രാജാവ് പൂജിച്ചു വന്ന വിഗ്രഹമാണ് ഇവിടെ പ്രതിഷ്ഠിച്ചതെന്നും കഥകളുണ്ട്. പണ്ട് ശബരിമലയിൽ ഉത്സവം അഞ്ച് ദിവസവും ബാക്കി അഞ്ച് ദിവസം പെരുന്നാട്ടിലുമായിരുന്നു നടന്നു വന്നത്.
ശബരിമലയിലെയും പെരുന്നാട്ടിലെയും ഉത്സവത്തിൻ്റെ പള്ളിവേട്ടയ്ക്ക് നായാട്ട് വിളിക്കാനും അകമ്പടി സേവിക്കാനുമുള്ള അവകാശം പന്തളം രാജാവ് ഇവിടുത്തെ കോയിക്കമണ്ണിൽ കുടുംബത്തിന് കൽപ്പിച്ചു നൽകിയതാണ്. pampa നദിയുടെ കൈവഴിയായ കക്കാട്ടാറിനോട് ചേർന്നുള്ള ക്ഷേത്രം ചതുരാകൃതിയിൽ ചെമ്പുമേഞ്ഞതാണ്. ക്ഷേത്രത്തിൽ നിന്ന് നൂറ് മീറ്റർ മാറി മാളികപ്പുറത്ത് ക്ഷേത്രവുമുണ്ട്. മണ്ണാറക്കുളഞ്ഞി pampa റോഡിൽ മടുത്തുമൂഴി കവലയിൽ നിന്ന് ഇടത്തോട്ട് ഒരു കിലോമീറ്റർ മാറിയാണ് കക്കാട്ടുകോയിക്കൽ ശാസ്താക്ഷേത്രം.